51-ാമത്തെ തവണ പൊന്മുടിയിൽ. അപ്പൊ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് Kollam ത്തു നിന്നാണ്. നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ പൊന്മുടിക്ക് വിടുകയാണ്. ബാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാം. ഇല്ല, പോട്ടെ. കഴിച്ചു കഴിഞ്ഞിട്ടേ പൊന്മുടിക്ക് പോയാലോ? സെറ്റല്ലേ?
അതെ.
വീഡിയോസ് ഒക്കെ കണ്ടിട്ടില്ലേ? മറ്റേ ഭാവം, അതിനകത്തൊക്കെ പൊന്മുടിയുടെ പല ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഭയങ്കര കിടിലമാണ്. എന്ന് വെച്ചാൽ എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ട് നമ്മുടെ സൗത്തിലുള്ള ഏറ്റവും കിടിലൻ സ്ഥലമാണ് പൊന്മുടി. പൊന്മുടിയുടെ അത്രയും ഹൃദയമായി മാറിയ റീൽസോളികൾ ഫേമസ് ആക്കിയ, റീൽസ് കൊണ്ട് മാത്രം ഫേമസ് ആയ ആ സ്റ്റെപ്പാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം നമ്മൾ വന്നിറങ്ങി, നല്ല വിശപ്പുണ്ടല്ലേ?
ഉണ്ട്.
സഹിക്കാൻ വയ്യാത്ത വിശപ്പാണ് ബ്രോ. അപ്പം നമ്മൾ ആദ്യം ഫുഡ് അടിക്കാം. ഇത്തവണ KTDCയുടെ കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഉള്ള ടൂറിസം ഡെവലപ്മെൻറ്റ് ഏതളവ് വരെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആഹാരം കഴിച്ച് ഇത്തിരി കൂടെ ലൈറ്റ് ഒന്ന് ഡിമ്മായിട്ട് പൊന്മുടിയുടെ അത്ര മനോഹരമായ സീനറി കാണാം.
ഞങ്ങൾ കറങ്ങി കറങ്ങി ഇതാണ്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ എത്തിയേക്കുക.
ഒരു രക്ഷയില്ല. ഈ പറയുന്ന KTDCയുടെ ഏരിയ ആണ്. ശരിക്കും നല്ല മനോഹരമായ ബുഫേ ലഞ്ച് 160 രൂപയ്ക്ക്. അലക്കട്ടായിട്ട് നമ്മൾ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും പറഞ്ഞിട്ടുണ്ട്. ഒരു അയല വറുത്തത്. അയലക്കൊക്കെ എന്താ ഭംഗിയില്ലേ. ഓ, ഇത് ലൈവായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ നല്ല ഫ്രഷായിട്ട്. പക്ഷെ എവിടെയോ ഒരു എന്താ പറയുന്നത്, ആ നാച്ചുറൽ എന്നുള്ള ഫീല് കളയാനായിട്ട് എന്തോ ചെയ്ത പോലെ. ചുമ്മാ പറഞ്ഞാൽ നല്ല അയല. അപ്പം ഞാൻ പായസം കഴിക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. എപ്പോഴും ഞാൻ പായസവും പഴവും അല്ല, പപ്പടം ഇട്ട് പായസം കഴിക്കുന്നത് ഏതോ കല്യാണത്തിന് പോയപ്പം എന്നോ കണ്ടതാണ്.
ബട്ട് ഇത് പായസം കൊള്ളാട്ടോ. 51-ാമത്തെ തവണ പൊന്മുടിയിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒന്നുമില്ല, ഞാൻ തന്നെ എണ്ണിയിട്ടില്ല. ചായ കുടിക്കാൻ വെറുതെ കുടുംബശ്രീ കഫേന്ന് ചായ കുടിക്കാനും പഴംപൊരി കഴിക്കാനും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങ് അറ്റം വെച്ചിട്ട് കാണിക്കാവേ, ഭയങ്കര വെയിൽ, കുട്ടിക്ക് വെയിൽ പറ്റൂല. നീ On a hilltop you will never ask. ഇപ്പം ഇവിടെ നിൽക്കുമ്പം താഴോട്ട് വലിയ മരങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞുതായിട്ട് കാണുന്നുണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം ഓരോ ആൾക്കാർക്കും ഓരോ യാത്ര എന്ന് പറയുന്നത് അവരുടെ സന്തോഷമാണ്. എൻ്റെ യാത്രയിലെ കൊല്ലങ്കോട് എൻ്റെ കൂട്ടുകാർ പോയപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം ഇതിനകത്ത് ഏറ്റവും വലുതായിട്ട് പറയേണ്ട ഒരു thanks ഗായത്രിയോടാണ്. ഗായത്രിക്ക് thanks പറയേണ്ട കാര്യമില്ല, ഗായത്രിയുടെ മുഖത്തെ എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, ചില പ്ലേസസ് ഓൾക്ക് ന്യൂ ആണ്. അപ്പം ആ എക്സൈറ്റ്മെൻ്റ് ആണ് എൻ്റെ എനർജി. ഇതേ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ നിങ്ങൾ ഈ പറയുന്ന വടക്കൻ ജില്ലക്കാർ മേ ബി പൊന്മുടി കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിയേ, ഈ ഫുൾ വ്യൂ. ഇത് നിങ്ങൾ വേറൊരു തലത്തിൽ ചിന്തിച്ച് നോക്കുക. ഇവിടെ മുഴുവൻ മഞ്ഞാണെങ്കിൽ, ഇവിടെ മൊത്തം മഞ്ഞാണെങ്കിൽ, രാവിലെ വന്ന് വൈകിട്ട് വരെ സ്പെൻഡ് ചെയ്യുന്നു. രാവിലെ മഞ്ഞാണെങ്കിൽ ഉച്ചയ്ക്ക് ഇത് ക്ലിയർ ആവും. അങ്ങനെ കാണാൻ പറ്റുന്ന ഇവിടെ നമ്മൾ നേരത്തെ കയറിയ റെസ്റ്റോറൻറ്റിൽ സ്റ്റേക്ക് ഓപ്ഷൻ ഉണ്ട്, പ്രീ ബുക്ക്ഡ് ആണ്. പിന്നെ കാട്ടിലെ കട ഇവിടുന്ന് റീച്ചാണ്. ഈ പറയുന്ന എല്ലാം 4 ട്രക്കിങ്, വരയാടുമുട്ട, സീതാതീർത്ഥം, അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. So I wind up this video here. Thank you for watching my channel Hungry Rabbit.
Bye.